അത് തന്നെ അഞ്ചിനെ റബ്ബർ വാങ്ങിച്ച് വലിച്ചാൽ മതി, അതാണ് ഇരിക്കും.
എങ്ങനെയുണ്ട്?
ഭയങ്കര ഭയങ്കര ഗ്രാഫിക്സ് ഒക്കെ കുഴപ്പമില്ല ബ്രോ. പക്ഷെ പടത്തിന് കഥയില്ല. നമ്മൾ എത്ര കണ്ടുമടുത്ത കഥയാണ്, ഒന്നും ഒരു പുതുമയില്ല, ഒന്നുമില്ല.
എങ്ങനെയുണ്ട്?
ഭയങ്കര ഭയങ്കര ഗ്രാഫിക്സ് ഒക്കെ കുഴപ്പമില്ല ബ്രോ. പക്ഷെ പടത്തിന് കഥയില്ല. നമ്മൾ എത്ര കണ്ടുമടുത്ത കഥയാണ്, ഒന്നും ഒരു പുതുമയില്ല, ഒന്നുമില്ല. ആ പഴയ പടത്തിലെ ജോൺ വില്യംസിന്റെ ഒറിജിനൽ സ്കോർ ഉണ്ട്, അത് കേട്ടോണ്ടിരിക്കുന്ന നല്ല സുഖമുണ്ടെന്നല്ല. അത് മാത്രം ഒരേ ഒരു പോസിറ്റീവ്, വേറെ ഒന്നുമില്ല ഇതിന്റെ അകത്ത്.
VFX side
VFX ഒക്കെ പക്കയാണ് ബ്രോ, അത് കുഴപ്പമില്ല, അത് കണ്ടോണ്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് കാണിക്കാം. നമ്മളതിനല്ലേ നമ്മൾ എന്തെങ്കിലും പുതുമായിട്ട് കഥയിലെന്തെങ്കിലും പുതുമ വേണ്ടേ? അതൊന്നുമില്ല.
കേട്ട് മറന്ന ഒരേ സീനാണ്.
കേട്ട് പറഞ്ഞ അതേ കഥ, ദിനോസർ പുറകെ ഓടുന്നു, ഓടിപ്പിക്കുന്നു, പുറകെ ഓടുന്നു, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. കണ്ടിരിക്കാൻ നല്ല ബുദ്ധിമുട്ട്. എനിക്ക് നല്ല ലാസ്റ്റ് ഉറങ്ങിയിട്ട് ഉറക്കം വന്നിട്ട് ഇത് തീരുന്നില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
എനിക്കാണെങ്കിൽ എനിക്ക് ചിരിയാണ് വന്നത്. ഒരു വ്യത്യസ്തമായിട്ട് ഒത്തി കാണാന്നാണ് വിചാരിച്ചത് ഇംഗ്ലീഷ് പടം. എനിക്ക് മനസ്സിലാവും അത്യാവശ്യമൊക്കെ, എന്നാലും എന്തോ ഇവിടെ ഇത്.
ഫുള്ള് പ്രെഡിക്റ്റബിൾ ആണോ?
അത് തന്നെ അഞ്ചിനെ റബ്ബർ വാങ്ങിച്ച് വലിച്ചാൽ മതി, അതാണ് ഇരിക്കും. അല്ല ഞാൻ പറയേ,
എടുത്ത് പറയാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ ടെക്നിക്കൽ സൈഡൊക്കെ?
ഇല്ല ഒന്നുമില്ലടാ, അതല്ലേ പറയണത്. ബാറോസിലെ മറ്റൊരു ചെറിയൊരു ബൊമ്മയുണ്ടല്ലേ, അത് ആ കൊച്ചു ബാഗിനകത്ത് വെച്ചുകൊണ്ടുപോകുന്ന ഏറ്റവും ഒരു സംഭവം വേണ്ട. ഇത് സ്ഥിരമുള്ള പല്ലവി തന്നെയാണ്. 1ഉം 2ഉം 3ഉം ഒക്കെ ഉണ്ട്, അതെങ്ങനെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഈ പടവും. വേറെ തികച്ചും വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്തോന്ന് കോമഡി ആയിരുന്നു. പിന്നെ ഞാന് അവര് മറ്റേ ഡൈനോസർ വരുമ്പോഴത്തേക്ക് വെള്ളത്തിൽ മുങ്ങുന്നത്, അപ്പൊ ഞാൻ വിചാരിച്ച അവര് കൊച്ചിയിൽ മുങ്ങി. പിന്നെ അടുത്ത അവര് വീണ്ടും ഡൈനോസർ വരുമ്പോഴത്തേക്ക് വീണ്ടും വെള്ളത്തിൽ മുങ്ങുന്നു. പിന്നെ അടുത്ത ഒരു നമ്മളെ കൊച്ചി വളി കായലിൽ മുങ്ങി. പിന്നെ അവിടുന്ന് ബോട്ട് കയറി നേരെ അവര് നമ്മളെ ശംഖുമുഖത്ത് വന്ന് നേരെ അവിടുന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിൽ കയറിയിട്ട് അവര് മറ്റേ അതിന്റെ വെനവും കൊണ്ട് ഒരൊറ്റ പോക്ക്. ഇത് തന്നെയാണ്. അല്ല ഞാൻ എന്തിനു പറയാ.
ഈ അടുത്ത് കാണുന്ന സംഭവം അങ്ങനെയൊന്നുമില്ല. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഈ എന്താ പറയുക, കേട്ട് പഴകിയ കഥകളുണ്ടല്ലോ.
ബാക്കി രണ്ട് പടം പോലെ തന്നെയാണ്.
അല്ല അല്ല, സ്റ്റോറി ലൈൻ വേറെയാണ്. ആ പടമായിട്ടൊരു ബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒരു ഈ VFXും കാര്യങ്ങളും കാണാം, അത് കൊള്ളാം. അതാണ്. പിന്നെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വല് അതാണ് മെയിനായിട്ട്.
വിഷ്വല്
പിന്നെ 3D എന്ന് പറയാൻ അത്രയ്ക്കില്ല, എല്ലാം ഡെപ്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ അടുത്ത് കാണുന്ന സംഭവം അങ്ങനെ ജസ്റ്റ് ഒരു ആവറേജ് മൂവി.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
മിഡാണ്, ആവറേജ് ആണ്.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു? പഴയ രണ്ട് പടം വെച്ച് നോക്കുമ്പോൾ
ഇന്നത്തെ അത്ര വെച്ച് നോക്കുമ്പോ കൊള്ളൂലെങ്കിലും കണ്ടോണ്ടിരിക്കാം, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? ആവറേജ്.
അതേ രീതിയിലുള്ളൂ. പുതിയതായിട്ട് ഫ്രഷ് ആയിട്ട് വേറൊന്നുമില്ല. പഴയ പോലെ തന്നെ ആൾക്കാരെ പുറകെ ഓടുന്നു, ഡൈനോസർ പുറകെ ഓടുന്നു, അത് തന്നെ.
തിയേറ്റർ എഫക്റ്റിന് എല്ലാവർക്കും വന്ന് കാണാം, നല്ല സിനിമ.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ ജുറാസിക് പാർക്കോ? കൊള്ളായിരുന്നു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ രണ്ട് പടത്തിനേക്കാളും കുഴപ്പമില്ല. ക്ലൈമാക്സ് ഒന്നും എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു. മറ്റേ ഏലിയൻസ് കണ്ട ഒരു ഫീലായിരുന്നു ക്ലൈമാക്സ് എത്തി. ഗ്രാഫിക്സ് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു. കഴിഞ്ഞ രണ്ട് പടത്തിനേക്കാളും കൊള്ളാം.
3D experience.
3D കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ ക്ലൈമാക്സ് ഒക്കെ മറ്റേ ഏലിയൻസ് പടമല്ലേ, അതുപോലെ എനിക്ക് തോന്നുന്നു.